ഇപ്പോൾ കെഡാവർ ഡോഗ്സിന്റെ സഹായത്തോടു കൂടിയുള്ള തിരച്ചിലാണ് നടക്കുന്നത്. അതീവ ദുഷ്കരമായൊരു പ്രദേശത്ത് വളരെ സാവധാനം മാത്രമാണ് തെരച്ചിൽ നടക്കുന്നത്. ഈ മണ്ണിൽ മൂടിക്കിടക്കുന്ന മൃതദേഹങ്ങൾ, ഒപ്പം വലിയ മരത്തടികൾ, മരക്കഷണങ്ങൾ, മരക്കൂമ്പാരം. ആ മരക്കഷണങ്ങളുടെ കൂമ്പാരത്തിനിടയിൽ നിന്ന് വളരെ സാവധാനം യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ വിരലുകൾ ഉപയോഗിച്ചതിനെ മാറ്റുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. അതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരുടെ ശരീരം എടുക്കണമെങ്കിൽ അത്രമേൽ സാവധാനത്തോടു കൂടി സൂക്ഷ്മതയോടുകൂടി അത് സാധ്യമാവൂ. വലിയ മരക്കഷണങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഈ rescue ഓപ്പറേറ്റേഴ്സ് ആയിട്ടുള്ള ഈ ദുരന്ത നിവാരണ സംഘത്തിൽപ്പെട്ടവരും ആർമിയിൽപ്പെട്ടവരും മരക്കഷ്ണങ്ങൾക്ക് മുകളിൽ നിൽക്കുന്നത് കാണാം. അത്രയും വലിയ തടിയും കഷണവുമാണ്. അതിനും താഴേക്കാണ് വരേണ്ടത്. അതിൽ പല മരങ്ങളും മുറിച്ചു മാറ്റിയാലേ നീക്കം ചെയ്യാൻ സാധിക്കൂ. ആ ശബ്ദം കൂടി പ്രേക്ഷകർക്ക് കേൾക്കാൻ സാധിക്കും. ആഴത്തിലാണ് മുറിവേറ്റിരിക്കുന്നത് ഒരു നാടിന്. ആഴത്തിൽ മുറിവേറ്റ നാടിൽ നിന്ന് വരുന്നത് കണ്ണുനീരാണ് യഥാർത്ഥത്തിൽ. അവിടെ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇനിയും എത്ര പേർ ഈ കൂമ്പാരത്തിനിടയിലുണ്ട് എന്നുള്ളത് നിശ്ചയമില്ല. ഇപ്പോൾ തന്നെ ഇന്ന് നാല് മൃതദേഹങ്ങൾ കണ്ടെത്തി. ഇന്നലെ ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ, ഒൻപത് മൃതദേഹങ്ങൾ ഇന്നലെ, മെനഞ്ഞാന്ന് ഇരുപത്തിമൂന്ന്, ഇന്നലെ ഒൻപത്, ഇന്ന് ഇതുവരെയും നാല് മൃതദേഹങ്ങൾ ഒരേ സ്ഥലത്ത് നിന്ന് കണ്ടെത്തുന്നു. ഇത് ചൂരൽ വനം, ഇത് ചൂരൽക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെ മനോഹരമായ ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അവിടെ വില്ലേജിൽ Chooralmala വില്ലേജിൻ്റെ ഭാഗത്തുള്ള മണ്ണ് മണ്ണിനോടൊപ്പം തന്നെ മരത്തടികളും മരക്കഷ്ണങ്ങളും കൂട്ടിയിട്ടിരിക്കുന്ന പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു പോയൊരു നാട് അവരുടെ പ്രിയപ്പെട്ടവരെ യന്ത്രക്കൈകൾ കൊണ്ട് തിരയുന്ന വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നാല് മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവുമാണ് എന്നതും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അഷിൻ ഡിയാഗോ ചേരുന്നു. അഷിൻ ഡിയാഗോ, ഇനിയും മാറ്റാൻ ഒരുപാട് മരക്കമ്പുകളും മണ്ണും ആ ഭാഗത്തുണ്ടോ?
അരുൺ, ഇനിയും ധാരാളം മരക്കം മരക്കമ്പുകളുള്ള വൻ തടികളാണ് മരത്തിന്റെ ഭാഗങ്ങളൊക്കെ ആ ഇവിടെ വന്ന് കിടക്കുന്നത്. ഇത് മാറ്റിയാൽ മാത്രമേ ഇനിയും ആ ആ ഒരു ഈ ഒരു സാഹചര്യത്തിലേക്ക് വീണ്ടും ഇവർക്ക് രക്ഷാദൗത്യം നടത്താൻ കഴിയൂ. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറുവശത്ത് ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഭാഗത്ത് ഒരു മൃതദേഹം കണ്ടതായി അവർ സംശയിക്കുന്നു. അവിടെ തിരച്ചിൽ നടത്തുകയാണ്. ആ നേരത്തെ ഇതിന് നേരെ ഇടതു ഭാഗത്ത് നിന്നാണ് അല്പസമയം മുമ്പ് ഒരു മൃതദേഹം ലഭിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ തവണയും ജെ സി ബിയുടെ ഈ ഒരു യന്ത്രക്കൈ താഴുന്തോറും കൂടുതൽ കൂടുതൽ മൃതശരീരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അവിടെ ലഭിക്കുന്ന മൃതശരീരം കൂടി ചേർത്ത് ഇന്ന് മാത്രം ലഭിച്ചിരിക്കുന്നത് അഞ്ച് മൃതദേഹങ്ങൾ, കൂടാതെ ഒരു മൃതദേഹത്തിന്റെ ഭാഗം.
ആ അഷിൻ ഡിയാഗോ, അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
അങ്ങനെ മൊത്തത്തിൽ
ഇപ്പോൾ മറുഭാഗത്ത് അഞ്ചാമതൊരു മൃതദേഹം കൂടി കണ്ടെത്തി എന്നത് ഉറപ്പിക്കാൻ കഴിയുന്നുണ്ടോ?
ജെ സി ബിയോ
അശ്വിൻ ഡിയാഗോ ആ ഭാഗത്ത് രക്ഷാപ്രവർത്തകരുമായി സംസാരിക്കുകയാണ്. ഇപ്പോൾ അഞ്ചാമത്തെ
മറുഭാഗത്ത് ഒരു മൃതദേഹം കണ്ടെത്തിയതായി അവർ സംശയിക്കുന്നുണ്ട്. അവർ തിരച്ചിൽ നടത്തുന്നുണ്ട്.
ഓക്കെ, നമുക്ക് സ്ഥിരീകരിക്കുന്നത് വരെ കാത്തിരിക്കാം.
ഏതാണ്ട് എൺപത് ശതമാനം അതേ മൃതദേഹം കണ്ടെത്തിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളാണ് മെനഞ്ഞാന്ന് കിട്ടിയത് ഇതേ സ്ഥലത്ത് നിന്ന്. ഒൻപത് മൃതദേഹങ്ങൾ ഇന്നലെ, ഇന്നിപ്പോൾ ഇതുവരെയും നാല് മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവും. സ്നിഫർ ഡോഗുകളും കെഡാവർ ഡോഗുകളും ആ ഭാഗത്തിപ്പോൾ തെരച്ചിൽ നടത്തുന്നിടത്തുണ്ട്. മായ, മർഫി ഈ രണ്ട് ഡോഗുകളാണ് പ്രധാനമായും ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ മനുഷ്യ സാന്നിധ്യം തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊപ്പം ഇപ്പോൾ ടി വി പ്രസാദ് കൂടി ചേരുന്നുണ്ട്. ടി വി പ്രസാദ് ഇപ്പോൾ നിൽക്കുന്നത് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമുട്ടത്താണ്. അദ്ദേഹം അവിടെ നിന്നും നമുക്ക് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കിടും. ആർത്തലിച്ചു പെയ്യുന്ന മഴയിൽ ഉരുൾപൊട്ടി തുടങ്ങിയത് ഈ പുഞ്ചിരിമുട്ടത്താണ്. അവിടെ കാണുന്ന കാഴ്ചകൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദുരന്ത ഭൂമിയായി, അനാഥ ഭൂമിയായി വിറങ്ങലിച്ച് നിൽക്കുകയാണ് ആ പ്രദേശം. അവിടെ നമുക്കൊരു വിവരം ചോദിക്കാൻ ആരും അല്പസമയം മുമ്പ് നമ്മളുടെ മാധ്യമ സംഘം അവിടെ ആദ്യം എത്തുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, രക്ഷാപ്രവർത്തകരല്ലാതെ. ഇപ്പോൾ ഒരു നിമിഷം നമുക്ക് അങ്ങോട്ട് പോകാം. അതിനു മുമ്പ് ഇപ്പോൾ ചൂരൽമലയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ രക്ഷാപ്രവർത്തകർ തടി മാറ്റി അതിനുള്ളിൽ നിന്ന് മറ്റൊരു മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. മെഷീന് പോലും പലപ്പോഴും കടന്നു ചെല്ലാൻ കഴിയാത്ത ദുർഘടമായ സ്ഥലങ്ങളിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതീവ ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും, നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ചൂരൽമലയിലെ വില്ലേജ് ഓഫീസിന് മുന്നിൽ അടിഞ്ഞുകൂടിയ മരക്കഷണങ്ങൾക്കു താഴെ, ചെളി മൂടിക്കിടക്കുന്ന പ്രദേശത്തിനു താഴെ പ്രിയപ്പെട്ടവരെ തിരയുന്നുണ്ട്. ഇപ്പോൾ നാല് മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവും വീണ്ടെടുത്തു. ഇനി അവിടെ മറ്റൊരു മൃതദേഹത്തിന്റെ സാന്നിധ്യം രക്ഷാപ്രവർത്തകർ സംശയിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് മടങ്ങാം. നമുക്ക് പുഞ്ചിരിമട്ടത്തേക്ക് കൂടി ഒന്ന് പോകാം.